നമസ്കാരം. സൈബറിടത്തിൽ തെറിവിളി പതിവാക്കിയ വിനായകനെതിരെ നിരവധി പരാതികൾ അധികൃതർക്ക് ലഭിച്ചിട്ടും നടപടി വൈകുന്നതിനെതിരെ വിഷയത്തിൽ സമൂഹത്തിന്റെ നിസ്സംഗത തുറന്നു പറഞ്ഞ് News eighteen Malayalam deputy editor Aparna Kurup. Vinayakan യേശുദാസിനെ വിമർശിച്ചതുമായി ബന്ധപ്പെട്ട് AparnaKurup വീഡിയോ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നടൻ തെറിപ്പാട്ടുമായി ആദ്യം രംഗത്ത് വന്നത്. പിന്നാലെ കേട്ടാലറയ്ക്കുന്ന അസഭ്യവാക്കുകൾ പറഞ്ഞ് അപർണ കുറുപ്പിനെയും കുടുംബത്തെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയും കുടുംബത്തെയും അധിക്ഷേപിക്കുന്ന അസഭ്യം പറയുന്ന ഓഡിയോ സന്ദേശവും ഇതിനൊപ്പം പുറത്തു വന്നിരുന്നു. സൈബറിടത്തിൽ ലൈംഗിക അവയവങ്ങളുടെ പേരുകൾ വിളിച്ചു പറഞ്ഞും കേട്ടാൽ അറയ്ക്കുന്ന തെറിവിളിച്ചും vinayakan നടത്തുന്ന അധിക്ഷേപങ്ങൾ അതിരുവിട്ടിട്ടും നടപടിയെടുക്കാതെ അധികൃതർ മൗനം പാലിച്ചതോടെ വിഷയം ഇന്നലെ ന്യൂസ് എയ്റ്റീൻ മലയാളം ചർച്ച ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സമൂഹത്തിന്റെ നിസ്സംഗത തുറന്നുകാട്ടി AparnaKurup രംഗത്ത് വന്നത്. പൊതുശല്യമാണ്, അങ്ങനെയുള്ള സമൂഹ ദുരന്തങ്ങളെ ഒരേ ബോധ്യത്തോടെയാണ് നേരിടേണ്ടതെന്ന് കോവിഡ് കാലത്തും പ്രളയകാലത്തും മാത്രമല്ലല്ലോ മനസ്സിലാക്കേണ്ടത് നമ്മൾ. മാപ്രകൾ കംപ്ലീറ്റ് നന്നായിട്ട് പെണ്ണിനെ പച്ചത്തെറി പറയുന്നവനെ നന്നാക്കിയാൽ മതിയെന്ന് പറയുന്ന പെർവെർട്ടുകളോടും പറയാനുള്ളത് നിങ്ങളും ആ പൊതുശല്യത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെയാണെന്ന് AparnaKurup ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. സമൂഹത്തിന്റെ വിഴുപ്പ് ചൂണ്ടിക്കാണിക്കുന്നവർക്കൊപ്പം നിന്ന് ശബ്ദമുയർത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ഇന്നല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എപ്പോഴാണ് ചെയ്യുക എന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ AparnaKurup ചോദിക്കുന്നു. അപർണയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നോക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പ്രത്യേക സമൂഹമാണ്. ഗാലറിയിലിരുന്ന് കളി കാണുന്നതിനോടാണ് താല്പര്യം. ഒരു വിഷയം ഉയർന്നു വരുമ്പോൾ അത് അഭിസംബോധന ചെയ്യുന്ന കാതൽ എന്താണെന്നോ അതിൽ സമൂഹത്തിന് എന്താണ് റോളെന്നോ അല്ല, അത് വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമായി ചിത്രീകരിച്ച് തടി തപ്പാനാണ് പലർക്കും താല്പര്യം. അത് പ്രബുദ്ധ നിരീക്ഷകരോ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളോ രാഷ്ട്രീയ പാർട്ടികളുടെ അണികളോ ആരുമാകട്ടെ. അതുകൊണ്ടാണ് ഒരു പാർട്ടിയിലെ നേതാവിനെ പുലഭ്യം പറഞ്ഞപ്പോൾ കൈയടിച്ചവർക്ക് പിന്നീട് അതേ നാവ് കൊണ്ട് സ്വന്തം പാർട്ടിയിലെ നേതാവിനെ പറയുന്നത് കേൾക്കേണ്ടി വന്നത്. പൊതുശല്യമാണ്, അങ്ങനെയുള്ള സമൂഹ ദുരന്തങ്ങളെ ഒരേ ബോധ്യത്തോടെയാണ് നേരിടേണ്ടതെന്ന് കോവിഡ് കാലത്തും പ്രളയകാലത്തും മാത്രമല്ലല്ലോ മനസ്സിലാക്കേണ്ടത് നമ്മൾ. വിമർശനത്തിന് പകരം ആദരണീയരായ മനുഷ്യരെ, അവരുടെ കുടുംബാംഗങ്ങളായ സ്ത്രീകളെ പൊതു പ്ലാറ്റ്ഫോമിൽ അസഭ്യവും അശ്ലീലവും പറയുന്നതിനെയാണ് മാധ്യമപ്രവർത്തക എന്ന തലത്തിൽ ഞാൻ വിമർശിച്ചത്. അതല്ലാതെ അതിൽ വ്യക്തിപരമായി ഒരു ഇടപെടലുമില്ല. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അല്ലാതെയും വഴിയിൽ നിന്ന് തുണിമുക്കി കാണിക്കുന്ന ആഭാസന്മാരോട് വ്യക്തി എന്ന നിലയിൽ ഉപദേശം കൊടുക്കണമെന്ന് ഒരു കാലത്തും കരുതുന്ന ആളല്ല ഞാൻ. പക്ഷേ മാധ്യമപ്രവർത്തനം എന്ന പ്ലാറ്റ്ഫോമിന് ആ ഉത്തരവാദിത്തമുണ്ട്. എന്ത് മാധ്യമപ്രവർത്തനം ഇവിടുത്തെ മാപ്രകൾ കംപ്ലീറ്റ് നന്നായിട്ട് പെണ്ണിനെ പച്ചത്തെറി പറയുന്നവനെ നന്നാക്കിയാൽ മതിയെന്ന് പറയുന്ന പെർവേട്ടുകളോടും പറയാനുള്ളത് നിങ്ങളും ആ പൊതുശല്യത്തിന്റെ ഭാഗമാണെന്ന് തന്നെയാണ്. ഇനി വാർത്തയിലെ വിമർശനത്തിന് തിരിച്ചു നേരിടേണ്ടി വന്ന ആക്രമണങ്ങൾ മാധ്യമപ്രവർത്തക എന്ന രീതിയിലും വനിതാ മാധ്യമപ്രവർത്തകരിൽ ഒരാളെന്ന രീതിയിലും മാധ്യമപ്രവർത്തകരിൽ ഒരാളെന്ന രീതിയിലും ഇതിനെല്ലാം ഉപരി സ്ത്രീ എന്ന രീതിയിലുമാണ്. സർക്കാരിന്റെ സംസ്ഥാന അവാർഡ് വാങ്ങിയ ഒരു നടൻ സ്ത്രീ എന്ന പദം ഉയർത്തിപ്പിടിച്ച് ഇത്ര അശ്ലീലം വിളിച്ചു പറയുമ്പോൾ മിണ്ടാതെ കേട്ടിരിക്കുന്നവർ, ആ പക്ഷം പറയുന്നവർ നാളെ ഉയർത്തുന്ന സ്ത്രീവാദം എത്ര പൊള്ളയായിരിക്കും. നേരിട്ട് വിളിച്ച് ആശ്വസിപ്പിച്ചവരോട്, പിന്തുണ നൽകിയവരോട്, പോരാട്ടത്തിന് ഇറങ്ങണമെന്നും പോരാടി മരിക്കണമെന്നും ആഹ്വാനം ചെയ്തവരോടൊക്കെ നന്ദിയുണ്ട്. പക്ഷേ പറയാനുള്ളത് ഇതല്ല, സമൂഹത്തിന്റെ വിഴുപ്പ് ചൂണ്ടിക്കാണിക്കുന്നവർക്കൊപ്പം നിന്ന് ശബ്ദമുയർത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ്. ഇത് ഇന്നല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എപ്പോഴാണ് ചെയ്യുക എന്നുമാണ് അപർണയുടെ കുറിപ്പിലുള്ളത്.
Marunadan Malayali chief editor Shajan സ്കറിയയ്ക്കും കുടുംബത്തിനുമെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയതിന് പിന്നാലെ News eighteen Malayalam deputy editor Aparna കുറുപ്പിനും കുടുംബത്തിനുമെതിരെ വ്യക്തിപരമായ ആക്ഷേപമാണ് vinayakan നടത്തിയത്. കേട്ടാലറയ്ക്കുന്ന തെറിവിളിയോടെയാണ് ഭീഷണി സന്ദേശം വാട്സപ്പിൽ പങ്കുവച്ചത്. വിനായകന്റെ ഭീഷണി ശബ്ദ സന്ദേശം പുറത്തുവിട്ട് ന്യൂസ് എയ്റ്റീൻ മലയാളം ഈ വിഷയം ഇന്നലെ ചർച്ച ചെയ്തിരുന്നു. ഷാജൻ സ്കറിയയുടെ കുടുംബത്തെയും അപർണ കുറുപ്പിന്റെ കുടുംബത്തെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന അസഭ്യം പറയുകയും ചെയ്യുന്ന ഓഡിയോ സന്ദേശം പുറത്തുവിട്ടാണ് വിഷയം ചർച്ച ചെയ്തത്. പിണറായി സർക്കാർ അധികാരത്തിലിരിക്കെ സൈബർ സഖാക്കളുടെ പിന്തുണയിൽ വ്യക്തികളെ സൈബർ ഇടത്തിലൂടെ അസഭ്യം പറയുന്ന വിനായകനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയാലും ഇടത് സർക്കാരോ പോലീസോ തുടർ നടപടികൾ സ്വീകരിക്കില്ലെന്ന ആശങ്കയാണ് ചർച്ചയിൽ പങ്കെടുത്ത ഷാജൻ സ്കറിയ പങ്കുവച്ചത്. ചർച്ചയിൽ എഴുത്തുകാരി പി ഗീത, സാമൂഹ്യ നിരീക്ഷകൻ രാഹുൽ ഈശ്വർ തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു.